GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. യാചകർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങി ഷാർജ പോലീസ്. റമദാന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ഷാർജയിൽ പിടിയിലായത് 107 യാചകരാണ്. ഇവരിൽ നിന്നായി പിടിച്ചെടുത്തത് 5 ലക്ഷം ദിർഹം. പിടിയിലായവരിൽ 87 പുരുഷന്മാരും 20 വനിതകളുമുണ്ട്. പൊതുജനങ്ങളുടെ അനുകമ്പകൾ ചൂഷണം ചെയ്യുന്നത് തടയുന്നതിനും സംഭാവന അർഹരിലേക്ക് വഴിതിരിച്ചുവിടുന്നതിനും ലക്ഷ്യം വെച്ച് ഷാർജ പോലീസ് ആരംഭിച്ച ഭിക്ഷാടനം കുറ്റകൃത്യമാണ്, ദാനം ഉത്തരവാദിത്തമാണ് എന്ന ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയധികം ഭിക്ഷാടകർ അറസ്റ്റിലായത്. ബഹ്റൈനിൽ ബഹിരാകാശ ഏജൻസി സ്ഥാപിക്കും എന്ന ഉത്തരവുമായി രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശത്തെ തുടർന്നും മന്ത്രിസഭയുടെ അംഗീകാരങ്ങൾക്ക് ശേഷവുമാണ് അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇനി National Space Science Agency Bahrain Space Agency എന്ന പേരിലാകും അറിയപ്പെടുക. സുപ്രീം ഡിഫൻസ് കൗൺസിലിന് കീഴിലും കൗൺസിൽ സെക്രട്ടറി ജനറലിന്റെ മേൽനോട്ടത്തിലുമായിരിക്കും ഏജൻസി പ്രവർത്തിക്കുക. NSSAയുടെ സ്ഥാപിത ഉത്തരവായ 2014 നിയമം 11-ലെ എല്ലാ പരാമർശങ്ങളും പുതിയ ഉത്തരവോടെ ഭേദഗതി ചെയ്യും. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ നിയമം പ്രാബല്യത്തിൽ വരും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കുവൈറ്റിൽ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തി ആക്ടിംഗ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബാഹ്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിലെ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറിമാരുമായും പ്രധാന സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ബയാൻ പാലസിൽ ഷെയ്ഖ് സലീം അൽ നവാഫിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച. ദേശീയ സുരക്ഷ നിലനിർത്തുന്നതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളെ യോഗത്തിൽ ഷെയ്ഖ് ഫഹദ് അഭിനന്ദിച്ചു. റമദാൻ അവസാന പത്തിലും ഈദുൽ ഫിത്റിലും കൈക്കൊള്ളേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, രാജ്യത്തെ ഗവർണറേറ്റുകളിൽ ഉടനീളമുള്ള വർക്ക് പ്ലാനുകൾ, സുരക്ഷാ നടപടികൾ, ഗതാഗത മാനേജ്മെന്റ് എന്നിവ ആക്ടിംഗ് പ്രധാനമന്ത്രി അവലോകനം ചെയ്തു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.